ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ബി ജെ പിയുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. ഈ ബോണ്ടിന്റെ ആൽഫ ന്യൂമറിക് നമ്പറുകൾ ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും പുറത്തുവിട്ട് വ്യാഴാഴ്ചയ്ക്കകം സത്യവാങ്മൂലം സമർപ്പിക്കാൻ എസ് ബി ഐക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയതോടെ അടപടലം താഴേക്ക് വീണ ബി ജെ പിയാണ് നമുക്കിപ്പോ കാണാൻ കഴിയുന്നത്. ഇതോടെ മോദിയും ഷായുമൊക്കെ കെട്ടിപ്പണിത കള്ളത്തരങ്ങളുടെ മറ നീക്കി പുറത്തുവന്ന ചില സത്യങ്ങൾ ബി ജെ പിക്ക് ഇനി താങ്ങാൻ കഴിയുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ചില വർഷങ്ങൾ വെട്ടിക്കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുന്ന ബി ജെ പി കരുതിയത് അതൊന്നും ആരും അറിയാൻ പോകുന്നില്ല എന്നാണ്. പക്ഷേ അവിടെയാണ് മോദിക്കും ഷായ്ക്കുമൊക്കെ പാളിയത്. ഇത്രയും നാൾ കണ്ടതിൽ വെച്ച് ഒരു കടുത്ത നിലപാടായിരുന്നു chief justice D Y Chandrachud നടത്തിയത്. മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് കേസിൽ തിരിച്ചറിയൽ നമ്പർ ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും നൽകാൻ എസ് ബി ഐക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓരോ വിവരങ്ങളും പുറത്തുവിടാൻ കോടതി ആവശ്യപ്പെടണമെന്ന നിലയ്ക്കാണ് എസ് ബി ഐയുടെ സമീപനമെന്ന് chief justice D Y Chandrachud വിമർശിച്ചത്. എസ് ബി ഐ കോടതിയോട് സത്യസന്ധവും നീതിപൂർവമായ നിലപാട് സ്വീകരിക്കണമെന്നും വ്യാഴാഴ്ചയ്ക്കകം എല്ലാം വെളിപ്പെടുത്തി എസ് ബി ഐ സത്യവാങ്മൂലം നൽകാനും കോടതി പറഞ്ഞിട്ടുണ്ട്. ഇതോടെ വെട്ടിലായിരിക്കുകയാണ് ബി ജെ പി. എന്നാൽ ഇതിനിടയിൽ ബി ജെ പി നടത്തിയ ഒരു പരിശ്രമവും എട്ട് നിലയിൽ പൊട്ടി. അതായത് ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരായ രാഷ്ട്രപതിക്ക് കത്തയച്ചൊരു ബി ജെ പിയുടെ ഒരു വക്കീലുണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെയാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് രൂക്ഷമായി വിമർശിച്ചത്.
The application.
The, the root of uh, democracy is
Please call out the application.
My lord, my, may I mention, my lord, my petition for suo moto uh, that is pending, whatever lordship want to do, that do only.
equal. Likewise, uh,
Mister Agarwala, apart from Mister Agarwala, apart from being a senior counsel, you're the president of the S C B A.
I will not disturb lordship. Yeah.
You should know the procedure. You have written a letter to me asking me to invoke my suo motu jurisdiction.
Yes, yes, my lord.
I have no locus to mention anything.
So that I should not disturb lordship.
You have to rest it with what you have said.
We should not waste it honorable time, court, uh, court's time. That's why.
Fair enough. But please, these are all,
Lord, the held that
Only that.
these are all publicity-oriented stunts.
procedure is the handmaid of justice, and justice is not a handmaid of a.
We will not permit it. Sir, please,
Whatever lordship feel, feel better.
Mister Agarwala, please keep it that I keep it at that. I may have to say something more, which will be perhaps a little distasteful. Please, please close it at that.
My lord, here are also members of the bar who are senior to your lordship.
Mister Chidambaram, it is enough now.
Supreme കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരെ രാഷ്ട്രപതിക്ക് കത്തയച്ച് ചോദ്യം ചെയ്യുന്നു. അതുകൊണ്ട് തങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഡി വൈ ചന്ദ്രചൂഡ് ചോദിക്കുന്നത്. അതിനർത്ഥം ഇനി കൂടുതൽ കള്ളക്കളികളും വിശദീകരണവും ഒന്നും വേണ്ട, എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി എന്നാണ്. ഇതോടെ ബി ജെ പിയുടെ അവസാന പരിശ്രമവും പരാജയത്തിൽ തന്നെയാണ്. ഫെബ്രുവരി പതിനഞ്ചിനാണ് സുപ്രീം കോടതി എസ് ബി ഐയുടെ ഇലക്ട്രൽ ബോണ്ടിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ ആവശ്യപ്പെടുന്നത്. അന്ന് തൊട്ടേ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി അവരെ തഴയുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് വിവരങ്ങൾ നൽകുന്ന സാവകാശം ചോദിച്ച എസ് ബി ഐയുടെ അപേക്ഷ കോടതി തള്ളിയത്. പിന്നീട് കോടതി എടുത്ത കർശന നിലപാടുകളാണ് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തുവരാൻ കാരണമായത്. ഓരോ ബോണ്ടിലെയും സവിശേഷ തിരിച്ചറിയൽ നമ്പറുകൾ പുറത്തു വന്നാൽ ഏത് ബോണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിച്ചുവെന്ന് കണ്ടെത്താൻ സാധിക്കും. എന്നാൽ ഇന്നത്തെ വിധിയോടെ ബോണ്ട് നമ്പറുകൾ കൈമാറാൻ എസ് ബി ഐ നിർബന്ധിതരായിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യുമെന്ന ആലോചനയിലാണ് ബി ജെ പിയും സംഘവും. ഒരു പരിധിവരെ കള്ളത്തരം മറയ്ക്കാൻ ബി ജെ പിക്ക് അല്ലെങ്കിൽ മോദിക്കും അമിത്ഷായ്ക്കും ആയെങ്കിലും സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല.
നേരത്തെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവരുടെ വിവരങ്ങൾ, ബോണ്ട് സ്വീകരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ വിവരങ്ങൾ, ഓരോ ബോണ്ടിന്റെയും യുണീക്ക് നമ്പറുകൾ എന്നിവയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറാൻ എസ് ബി ഐയോട് ആവശ്യപ്പെട്ടിരുന്നത്. പിന്നീട് കോടികളുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ കമ്പനികളുടെ പേരുകളും പണവും മാറിയെടുത്ത രാഷ്ട്രീയ പാർട്ടിയെ പേരുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ബോണ്ടുകളുടെ നമ്പർ എസ് ബി ഐ ഇതുവരെ കൈമാറിയിരുന്നില്ല. ഇന്നത്തെ സുപ്രീം കോടതിയുടെ വിധിയോടെ അത് മാറിക്കിട്ടി. ഇനി ബി ജെ പിക്ക് ഒന്നും പറയുവാനോ ചെയ്യുവാനോ പറ്റില്ല. അല്ലെങ്കിലും ചെയ്തെടുത്തോളം പണി കിട്ടിയിരിക്കുവാണല്ലോ. ഇനി ഇതിൽ കൂടുതൽ എന്താണ് ബി ജെ പി ചെയ്യേണ്ടത്?